എന്താ പണി?
ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണോ? സുഖമാണ് വിശ്വസിക്കണേ. അപ്പം നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വീഡിയോ എടുക്കണ സമയം എന്ന് പറഞ്ഞാൽ നല്ല ഇരുട്ടായ സമയത്താട്ടോ. 7 മണി ആയിക്കണ് വീഡിയോ എടുക്കണ സമയമായപ്പോൾ. അപ്പം ഇന്നിപ്പോൾ വീഡിയോ ഇടുന്നില്ല എന്ന് ഞാൻ വിചാരിച്ചത്. പിന്നെ എനിക്ക് തോന്നി എന്തെങ്കിലും ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടില്ലെങ്കിൽ ശരിയാവില്ലല്ലോ. അല്ല, ഈ കയറ് അയക്കണ്ടേ?
കയറയക്കണം.
അപ്പൊ ഇത് നമ്മൾ തോരടുന്ന കയറാട്ടോ, അയക്ക കെട്ടിയതായിരുന്നു. പിന്നെ നമ്മളെ അടുപ്പ് ഇതാ, ഞാൻ വീഡിയോയിൽ കുറേ കൂട്ടുകാർ പറയുന്നുണ്ട് അടപ്പാണ് പറയുന്നത്, അടപ്പ് അടപ്പല്ല അടുപ്പ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നെ അടുപ്പ് ഇതാക്കുന്നത് ഇതേപോലെ മുണ്ടി കെട്ടിക്കണം. അപ്പൊ എന്താ വെച്ചാല് നമ്മളെ പണിക്കാര് വരാ വരാന്ന് പറഞ്ഞ് നമ്മളോട് പറയാൻ തുടങ്ങിയിട്ട് കാലം കുറേ ആയില്ലേ? എന്നെ കാണുന്നുണ്ടോ?
കാണാതെ പിന്നെ.
അപ്പൊ എന്തായാലും ഇന്ന് വരാന്ന് പറഞ്ഞു, അതേപോലെ തന്നെ കഴിഞ്ഞ ശനിയാഴ്ച വരാന്ന് പറഞ്ഞു, ഇന്ന് വരാ പറഞ്ഞു. അങ്ങനെ നീണ്ട് നീണ്ട് പോയി ഇതാ നാളെ കഴിക്കണം. ഇനി നാളെ പണിക്കാർ വരും എന്നുള്ളൊരു വിശ്വാസമാണ്. അപ്പൊ വരട്ടേന്ന് പ്രാർത്ഥിക്കണം മക്കളെ, നമ്മളെ കൂട്ടുകാരും പ്രാർത്ഥിക്കുക. കാരണം നമ്മള് ടൈല് കൊണ്ടുവന്ന് വെച്ചിട്ട് രണ്ടാഴ്ച ഒക്കെ ആയില്ലേ?
എന്താ
രണ്ടാഴ്ച ഒക്കെ ആയി. നമുക്ക് ആഗ്രഹമുണ്ട്. കാരണം ഓലവിടെ എടുത്ത് തീരാനുള്ള പണിയുണ്ട് എന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അത് തീർത്തിട്ടല്ലേ ഇപ്പൊ വരുള്ളൂ. പിന്നെന്ന് പറഞ്ഞ ഇതൊക്കെ ഒന്ന് ടൈലിട്ട് കാണാൻ ഭയങ്കര ഭയങ്കര പൂതിയുണ്ട്, ഭയങ്കര ആഗ്രഹമുണ്ട്. പിന്നെന്ന് പറഞ്ഞാൽ നമ്മള് ഇത് ടൈലിട്ടാലേ നമുക്ക് ബാക്കി പണി നടക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ എന്താ ഈ ഒരു വൃശ്ചിക മാസത്തിന്റെ ഉള്ളിൽ ഇതൊക്കെ കയറണം എന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ ഈ ടൈലിടൽ തന്നെ ഒരുപാട് വൈകി. അതുകൊണ്ട് വൃശ്ചിക മാസത്തിന്റെ ഉള്ളിൽ കയറുമോ എന്നൊക്കെ ഒരു സംശയമാണ്. ഇനി എന്താ ഏതാ നടക്കാന്ന് ഒരു പിടുത്തമില്ല. പിന്നെന്ന് പറഞ്ഞാൽ ഇതെന്താ ഇങ്ങനെ മൂടി വെച്ചത് അറിയാം? ഇതിപ്പോ ഈ ഭാഗം ഫുള്ള് ടൈലിടാനല്ലേ. അപ്പൊ ഒരു പണിക്കാർ ഇനിയിപ്പോ ഇതുമ്മ കയറിയാണ്ടാവും, ചവിട്ടി കയറിയാണ്ടൊക്കെ ആവും.
ഇജ്ജാ വട്ടൊക്കെ എടുത്തോ ഇമ്മന്ന്?
ആ വട്ടെടുത്തു. ഇത് ഞാൻ വട്ട് വെച്ചു, ഇതിന് അടപ്പൊക്കെ വെച്ചിരുന്നു കേട്ടോ. പക്ഷെ അതൊക്കെ ഞാനിപ്പോ അവിടെ സ്റ്റോർ റൂമിൽ കൊണ്ടുപോയി വെച്ചു. അപ്പൊ എന്താ വെച്ചാല് ഇതുമ്മ ചവിട്ടി കയറിയാലല്ലേ ഇപ്പൊ ഇവർക്ക് ടൈലിടാനൊക്കെ പറ്റുള്ളൂ. പിന്നെ അതുമല്ല, അല്ലെങ്കിൽ ആദ്യം എന്താ ഇത് ഇങ്ങനെ അടുപ്പ് മാത്രം വെച്ചാണ്ട് ഇവിടൊക്കെ ടൈലിട്ടതിന് ശേഷം പിന്നെ ടൈലിടണമായിരുന്നു അല്ലേ? അപ്പൊ വിഷയമല്ലേന്നു. അപ്പൊ ഞാൻ തന്നെ എന്റെ രീതിക്ക് ഇതിങ്ങനെ എന്താ നല്ല എന്താ പറയാ ഇങ്ങോട്ട് മൂടി വെച്ചതാണ് കേട്ടോ, മൂടി വെച്ചേക്കണ്. പിന്നെ കുറച്ച് പേപ്പർ വെച്ചാണ്. ഇനിയിപ്പോ ഓൽക്ക് അറിയാലോ ഇങ്ങനെ ഇത് എന്താ ഇത് നമുക്ക് സിമെന്റ് ആക്കരുത്, ശ്രദ്ധിക്കണം എന്ന് ഓൽക്ക് അറിയാലോ. അപ്പൊ പിന്നെ വിഷയമല്ല. എന്നാലും ഇനിയിപ്പോ ഓല് ആ സമയത്ത് എന്തത് മൂടി വെക്കാനുള്ളതൊക്കെ ചോദിക്കുമ്പോ ഞാൻ വേഗം മൂടി വെച്ചതാട്ടോ.
നോക്കി പഴയ ചാക്കുണ്ടാവും ഇവിടെ, അതൊക്കെ എടുത്തോണ്ട് കേട്ടോ രാവിലെ.
പഴയ ചാക്ക് ആ ഇവിടെ ഈ ഒരു സോക്കേസുമ്പോ നിറച്ച് സാധനങ്ങളായിരുന്നു, പഴയ സാധനങ്ങൾ കൊറേ ഉണ്ടായിരുന്നു. ഇവിടെ പണി ഇങ്ങനെ
ഈ കോണിക്കൂടിന്റെ ഉള്ളിലുണ്ടാവില്ലേ? ഇവിടെ ഉണ്ടാവില്ലേ ചാക്ക്?
ചാക്ക് രണ്ട് മൂന്നെണ്ണം അവിടെ വെച്ചിരിക്കണേ. അപ്പം ഇവിടെ കുറേ സാധനങ്ങളുണ്ടായിരുന്നു. അപ്പൊ എന്താണോ പണിയെടുക്കുന്ന സാധനങ്ങളൊക്കെ ഇവിടെ വെക്കുക, അവിടെ വെക്കുക, ഓരോ സാധനങ്ങൾ. പിന്നെ ഇങ്ങനെ വേസ്റ്റുകളൊക്കെ ഇവിടെ കുറേ സാധനങ്ങൾ വെച്ചത് ഇന്നലെ ഞാൻ ഇവിടെ ഒക്കെ വൃത്തിയാക്കി, ഇതൊക്കെ അടിച്ചൂരി വൃത്തിയാക്കി. അപ്പൊ എന്താണോ ഓല് ഇന്നലെ പണിക്കാർ വരാന്ന് പറഞ്ഞത്. ഇന്നലെ പണിക്കാർ വരാന്ന് പറഞ്ഞു. അതിൽ ഞാൻ എന്താക്കി, ഭയങ്കര സന്തോഷം. തിങ്കളാഴ്ച അല്ലേ, ഇനി ഇന്നലെ അല്ല, ഇന്നലെ ഞായറാഴ്ച, ഇന്ന് പണിക്കാർ, ഇന്ന് തിങ്കളാഴ്ച, ഇന്ന് പണിക്കാർ വരാന്ന് പറഞ്ഞിരുന്നു. അപ്പൊ ഭയങ്കര സന്തോഷത്തിലായിരുന്നു. അപ്പൊ ഞാൻ വൈകുന്നേരം തന്നെ ഇതൊക്കെ ഒന്ന് ക്ലീൻ ആക്കി, ഇവിടെ ഒക്കെ ഒന്ന് അടിച്ചൊരു വൃത്തിയാക്കി. അതില് ഇന്നിപ്പോ പണിക്കാർ വരുമല്ലോ എന്ന് വിചാരിച്ചു. പക്ഷെ പിന്നെ വിളിച്ചാണ്ട് ഓല് ഇന്ന് വരുന്നില്ല, അതായത് നാളെ വരാം. നാളെ എന്താ എനിക്കറിയില്ല.
ഇതാക്കിയല്ലേ?
ആ കയറ് കെട്ടയച്ചളി ഇനി, അല്ലെങ്കിലേ നാളെ എനിക്ക് പണി കിട്ടും. അപ്പൊ എന്താ അറിയോ, ഈ കയറ് ഇപ്പൊ കെട്ടയച്ചിട്ടില്ലെങ്കിൽ പണി ഓലെന്നെ ഇതൊക്കെ കണ്ടാ കെട്ടയക്കും.
ഇതാക്കിയല്ലേ?
പിന്നെ ഇപ്പൊ ചോദിക്കും ഓലിത് കെട്ടയക്കട്ടെ എന്ന് പണിക്കാർ വരികയാണെങ്കിൽ. അതിലേറെ നല്ല നമ്മൾ തന്നെ ഓൽക്ക് സൗകര്യം ഒരുക്കി കൊടുക്കല്ലേ.
ഇവിടെ കാണിച്ചാ
ഇനി ഇവിടം കൂടെ അയക്കാണ്ട്. നല്ല മഴ ഉണ്ട് ഇങ്ങോട്ട്. നിങ്ങളെ നാട്ടിൽ കൂടെ ഒക്കെ മഴ ഉണ്ടോ? ഇവിടെ എന്ന് പറഞ്ഞാൽ നല്ല മഴ ഉണ്ടായിരുന്നു.
ചവിട്ടല്ലേ?
പിന്നെ ഇങ്ങനെ ചാറ്റൽ മഴ. രാവിലൊക്കെ എന്തോ ഒരു മഴ അല്ലേ? രാവിലെ നിങ്ങൾ വെട്ടാൻ പോയ കഥ ഒന്ന് പറഞ്ഞു കൊടുത്താണ്.
വെട്ടെന്താ വെള്ളത്തിലായി.
ആ വെട്ട് വെള്ളത്തിലായി. കാരണം എന്താ വെട്ട് കഴിഞ്ഞാണ്ട് പിന്നെ പറഞ്ഞു കൊടുക്കി.
അല്ലേ ആന ഷർട്ടിലൊക്കെ വെള്ളം കയറി.
ആ ചിരട്ടയിലൊക്കെ വെള്ളം കയറി. എന്നാലും കുറച്ച് ഷീറ്റ്,
കാറ്റടിച്ചിട്ടേ ഈ കവറ് പാറിട്ടേ.
ആ എന്നാലും കുറച്ച് ഷീറ്റൊക്കെ കിട്ടിയില്ലേ?
എന്തായാലും പൊട്ടി. അല്ല, സീറ്റ് ഇട്ടിണ്ട്.
ഉം.
എന്നാലും വെള്ളം കയറുമ്പോ വിഷയം.
ആ
അത് കുഴപ്പമില്ല.
നമ്മളാദ്യം ഇവിടെ ഒന്ന് എന്താ ജനവാതിൽ പൊളി വെച്ചിട്ടില്ലേന്നു കേട്ടോ. അതേപോലെ കോണിക്കൂടിന്റെ ആ ഭാഗത്തുണ്ടല്ലോ, അവിടെ ഒന്നും വെച്ചിട്ടില്ലേന്നു. അപ്പം എന്താ വെച്ചാലേ ഇത് നമ്മൾ പിന്നെ വെക്കാന്ന് പറഞ്ഞിരുന്നില്ലേ. ഇവിടെ എന്താ ഈ ഒരു ഭാഗത്ത് പിന്നെ വെക്കാന്ന് പറഞ്ഞു. അതുപോലെ ബാത്റൂമിലും എന്താ അടുക്കളയിലൊക്കെ പിന്നെ വെക്കാന്ന് പറഞ്ഞിരുന്നു കേട്ടോ. പക്ഷെ എന്താട്ടി പിന്നെ അതിന് രണ്ടാം പണി എടുക്കണ്ടേ, പിന്നെ അതിനായിട്ട് ആ മെഷീൻ കൊണ്ടുവരണം, പണിക്കാരെ വിളിക്കണം, പിന്നെ ഈ ഒരു നാല് ഭാഗങ്ങളുള്ളൂ. അപ്പം എന്താട്ടി നമ്മൾ ഇത് പിറ്റേ ദിവസം പിന്നെയും ചെയ്യിപ്പിച്ചിട്ടോ, ബാക്കിയുള്ളതും കൂടെ ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് അതാണ് ചെയ്യിപ്പിച്ചത്. അല്ലെങ്കിൽ പിന്നെ അതിനായിട്ട് പണിക്കാർ വരണം. ഇത് കട്ടയക്കണതേ ഞങ്ങളൊക്കെ ഇവിടെയാണ് എന്താ അവിടെ തോരടാൻ സ്ഥലമില്ലെങ്കിൽ വേഗം ഓടി ചാടി ഇങ്ങോട്ടാണ് വരിക. ഇനിയിപ്പോൾ ഇത് കട്ടയച്ചു. ഇനി പയക്കൊന്നും ഇവിടെ കെട്ടലുണ്ടാവൂലല്ലേ?
ഉം.
ഇനി പയക്ക കിട്ടും ഇവിടെ
നോക്ക.
നോക്കല്ല. ഇനി കഴിയണത് അയക്ക കെട്ടാതെ വേഗം ഇതൊക്കെ പോരാൻ നോക്കുക.
ഇത് ആ കയറുന്ന വരെ.
വൃശ്ചിക മാസം ആയല്ലോ അപ്പോത്തിനും.
ഇതിന്റെ ഉള്ളിൽ കേൾക്കല്ലേ?
ആ, അതിന്റെ ഉള്ളിൽ ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ, പണി സാധനങ്ങളാട്ടോ. സൂര്യമോളെ ഡ്രസ്സ് ഇതാ അവിടെ ഒന്ന് തൂങ്ങിക്കണത്. ചെറുതായിരുന്നത്തെ ഡ്രസ്സ് അതെങ്ങനെ അവിടെ എത്തിയൊരു പുടുത്തല. പക്ഷെ അത് ഞാനിങ്ങോട്ട് വലിച്ചിട്ടിട്ടും ഇല്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ.
ഞാൻ ചെരുപ്പ് അകത്ത് കയറ്റിയത്.
എവിടെ അകത്ത് കയറ്റിയേ?
ഇതാ എന്റെ ചെരുപ്പല്ലത്.
ആ, ഇനിയിപ്പം നാളെ ഇതിലൊക്കെ പൊടിയാവൂലേ? ഇനി നാളെ മുതലൊക്കെ ശ്രദ്ധിക്കാം.
അയ്യോ, അതായില്ലേ?
ഞങ്ങൾ ഇന്ന് സിമെൻറ്റൊക്കെ ഇറക്കിട്ടോ. ഇതാക്കണം, സിമെൻറ്റ് ഇറക്കി. പിന്നെ ഇതൊക്കെ എന്താ ഇത്, ഇതിനെന്താ പറയാ?
എന്തിനാ ഗമ്മ ദമ്മ ഗമ്മ ദമ്മ.
അത് കട്ടാകുമോ എന്നുള്ളൊരു പേടി ഉണ്ടായിരുന്നു. ഇപ്പൊ ഇതിങ്ങനെ ഒരാഴ്ച കയ്യില. അല്ലെങ്കിൽ എന്താന്നോ, ഈ ടൈലൊക്കെ കൊണ്ടുവരികയാണെങ്കിൽ പണിക്കാർ വരുന്നതിന്റെ തലേ ദിവസമൊക്കെ ആയിട്ട് ടൈല് കൊണ്ടുവന്നാൽ ഇങ്ങനത്തെ ഓരോ പൊടികൾ ഒക്കെ ആകുമ്പോൾ പേടിയാണ്. നല്ല മഴ ആകുമ്പോഴേ ഇത് തണുപ്പ് കയറി എന്താ കട്ടാകുമോ എന്നുള്ളൊരു പേടി ഉണ്ടായിരുന്നു.
ഇതെന്താ ഇങ്ങോട്ട് അടിച്ച ഇവിടെ?
പക്ഷെ പിന്നെ നമ്മൾ കുറേ
ഇതെന്താ ഇതെന്താ പൊടിയാ?
ചാക്കൊക്കെ വെച്ചു. അറിയില്ല, ഇത് ഇതിന്റെ പൊടിയാ അല്ലല്ലോ,
ആ, വേറെന്തോ.
എന്തെനിക്കറിയില്ല. അയ്യോ,
അപ്പൊ നാളെ വരൂല്ലേ?
നാളെ വരും എന്ന് പറഞ്ഞിട്ട് വിളിച്ചു നോക്കിയിട്ടില്ലല്ലോ.
ഇനി വിളിക്കണ്ട, എന്തായാലും വരും. കാരണം അത്ര ഉറപ്പ് പറഞ്ഞല്ലോ നമ്മള്.
ഉറപ്പ് പറഞ്ഞാണ്. ഇതാട്ടോ ബാത്റൂമിലേക്കുള്ള ടൈല് ഈ ഒരു കളറാട്ടോ. ഞങ്ങൾ എന്താ ഡിസൈനൊക്കെ കാണിച്ചു തന്നു, ഇലേന്റെ അല്ലേ, ഇലേന്റെ ഡിസൈനൊക്കെ കാണിച്ചു തന്നു.
ഉം.
അപ്പം അതിന് സ്ക്വയർ ഫീറ്റിന് കുറച്ച് റേറ്റ് കൂടൂലേ.
ഉം.
അപ്പം പിന്നെ ഞങ്ങൾ ഈ പ്ലെയിൻ ആയിട്ട് തന്നെ നിന്നോട്ടെ കരുതി.
ഇത് വരും, ഇത് വരും.
പ്ലെയിൻ ആയാലും കളറൊക്കെ ആകുമ്പോൾ രസമാണല്ലോ. അപ്പോൾ പ്ലെയിൻ ആയിട്ട് എടുത്തു കേട്ടോ.
നോക്കട്ടെ.
പിന്നെ ഇപ്പം അത് മതി എന്ന് ഞങ്ങളും തീരുമാനിച്ചു. കാരണം നമുക്ക് ഇഷ്ടപ്പെട്ടാണ്. അപ്പം നമ്മളെ കൂട്ടുകാർക്ക് ഇഷ്ടമായല്ലേ അറിയില്ലല്ലോ.
ഇതല്ല അടിയിക്ക്.
അത് നിലത്തേക്ക്.
നിലം നിലം നിലത്തേക്ക്.
ആ, ഈ ഒരു ഭാഗമൊക്കെയാണ് പുട്ടിയിടണം എന്ന് പറഞ്ഞതേ. പുട്ടിയിടാതെ ഒരു നിവർത്തിയുമില്ല.
അല്ലേ? ആ, ഇത് ഇത് മാത്രം ഇതാക്കണം.
ആ, ഹാള് മൊത്തം ചെയ്യേണ്ടി വരും.
ഹാളെ മൊത്തം ചെയ്യണ്ടേ?
അത് ഒന്നേറെ നിങ്ങടെ നോക്കി, ഇതിനൊന്നും കുഴപ്പമില്ലല്ലോ. ഇങ്ങനെ ചെതല് വന്നെഴുതി അത് കോലന്നെ ശരിയാക്കൂലേ?
ഇത് നാളെ ശരിയാക്കൂലേ?
ചെതലൊക്കെ അല്ലേ?
ഇതൊക്കെ തട്ടിട്ടല്ലേ ഉള്ളൂ. ഇതിനുള്ളിൽ കുറെ സാധനങ്ങളുണ്ട്.
ഇതിന്റെ ഉള്ളിൽ, ഇതിന്റെ ഉള്ളിലോ ഈ സാധനങ്ങളോ? അതന്നെ ഞങ്ങളോട് പറഞ്ഞത്, ഇതൊക്കെ ഒഴിവാക്കണ്ടേന്ന്.
ഇതൊക്കെ ഇനി ഒഴിവാക്കണല്ലേ?
ഒഴിവാക്കിയാണ്ട് എന്താ വേണ്ടതെന്നോ, ഇതൊക്കെ ഒന്ന് തട്ടി കഴുകി വൃത്തിയാക്കണം. ഈ എന്താ പൈപ്പിൽ വെള്ളം ഉള്ള ദിവസേ ഓസ് പിടിക്കുക, എന്നിട്ട് ഇതൊക്കെ ആകെ നനച്ചിട്ട് ഇവിടെയൊക്കെ നല്ലോണം അടിച്ചോരി തുടച്ചെടുക്കണം. എന്നാലേ ഇതിന്റെ വൃത്തി കിട്ടുള്ളൂ.
ആ.
അങ്ങനെ കാട്ടിയ കുറേ പൊടി നിൽക്കും. പിന്നെ ഇപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ പൊടി ഉണ്ടാവും ചെയ്യും കേട്ടോ, വല്ലാണ്ടത് പൊടി പോയി കിട്ടൂല. ഇനിയിപ്പോൾ എന്താ ഇതിന്റെ അടി കാട്ടുക?
ഉം.
തൽക്കാലം ഇങ്ങനെ നിന്നോട്ടല്ലേ, പിന്നെ എന്തേലും
ആ, എന്തെങ്കിലും ചെയ്യാം.
പിന്നെ അങ്ങോട്ട് എന്തേലും കാട്ടാം. അല്ല അപ്പം എന്താ കണ്ടോ ഈ സാധനങ്ങളൊക്കെ ഇനിയിപ്പോൾ ഇവിടുന്ന് മാറ്റണം. ഈ ഊൺമേശ ഉണ്ടല്ലോ, ഈ ഊൺമേശ അടുക്കളയിലേന്നു. അപ്പോൾ ഈ ഊൺമേശ കളയാൻ തന്നെ തോന്നണില്ല. ഇതും ഇല്ലാത്ത പോലെ എത്രങ്ങാനും ആൾക്കാരുണ്ടാവും. അപ്പം എന്താ വെച്ചാൽ ഈ ഊൺമേശേന്റെ ഇത് ഇന്ന
ഉം.
7-ാം മാസത്തിൽ കൊണ്ടുപോണ സമയത്ത് എന്താ കൂട്ടി കൊണ്ടുപോണ സമയത്ത് താട്ടൻ വിളിച്ച് ചോദിച്ചു, നിനക്ക് എന്താ ഫ്രിഡ്ജ് കൊണ്ടുവരട്ടെന്ന്. അപ്പം ഞാൻ ഫ്രിഡ്ജ് വേണ്ടായിരുന്നു, കാരണം അവിടെ വെക്കാനുള്ളൊരു സൗകര്യം ഇല്ലേന്ന് വന്ന്. അപ്പം ഞാൻ പറഞ്ഞു ഊൺമേശ ഇല്ല താട്ട, എന്താ വെക്കാനുള്ള സൗകര്യം ഇപ്പോഴും ഇല്ല കേട്ടോ. ഫ്രിഡ്ജൊക്കെ വെക്കുക പറഞ്ഞാൽ അതിനായിട്ട് നല്ല സൗകര്യം, സ്വിച്ച് ബോർഡും കാര്യങ്ങളെല്ലാം വേണം. പിന്നെ ഊൺമേശക്കുള്ള സൗകര്യം അത്രേ ഇല്ല. എന്നാലും ഞാൻ പറഞ്ഞു എന്തേലും ഒന്ന് ഓന് കൊണ്ടുവരൽ നിർബന്ധമായിരുന്നു. അപ്പോൾ ഓൻ പറഞ്ഞു എന്നാൽ ഞാൻ ഊൺമേശ കൊണ്ടുവന്ന് തരാം പറഞ്ഞാണ്ട് അങ്ങനെ കൊണ്ടുവന്ന ഊൺമേശ. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇത് കളയാൻ തന്നെ തോന്നണില്ല കേട്ടോ. അപ്പം നമ്മൾ ചിന്തിക്കും ഇതും ഇല്ലാത്തപോലെ എത്രങ്ങാനും ആൾക്കാരുണ്ട്. അതുകൊണ്ട് ഇതാ ഇതിന്റെ കാലും കൈയൊക്കെ ഒന്ന് നന്നാക്കി എടുക്കണം. തൽക്കാലം നമ്മളിത് ഉപയോഗിക്കാൻ എടുക്കുക അല്ലേ?
നോക്കാം.
നോക്കറിയുണ്ട് ഇനി.
അല്ലേ മാറ്റണം. അല്ലേ മാറ്റണം. കാല് പ്രശ്നം.
കാല് കാല് കുറച്ച് കളറ് ഒഴിക്കണമെന്നുള്ളൂ.
കാല് മാറ്റിയാ മതി.
കളറ് പോയിണ്, ചെറിയ ഇതാ മുറിവൊക്കെ പറ്റീണ്, അതൊന്നും കുഴപ്പമില്ല.
മുറിവോ?
അതൊക്കെ എന്തേലൊക്കെ കാട്ടാം.
ഇത് ആക്സിഡന്റ് പറ്റി.
എന്ത് ചെറിയൊരിതല്ലേ, അതൊന്നും വിഷയമല്ല. ഇത് കുറേ ഇങ്ങോട്ട് ഈ ഒരു ഭാഗത്തൊന്നും കംപ്ലൈൻറ്റ് ഇല്ല. ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് മാറ്റാൻ തോന്നണില്ലേ. അപ്പം ഇത് കുറേ ഇങ്ങോട്ട് കാലെടുത്താണ്ട് പിന്നെ പറ്റ കേട് വരുമ്പോൾ കണ്ട് ഒഴിവാക്കാം.
ആ, ഒരു കാലിനുള്ള പ്രശ്നമുള്ളൂ. ആ.
ഇത്രയും കഷ്ടപ്പെട്ടാണ്ട് നമ്മൾ ഇത്രയും ആക്കിയിട്ട്
അല്ലേ, ഒറ്റ കാലിനുള്ളൂ. ഒരു കാലിനുള്ളൂ. ആ.
അതൊന്നും സാരല്ല, അതൊന്നും സീനല്ല. കുട്ടികൾ പറയും പോലെ അതൊന്നും ഒരു സീനല്ല. അയ്യോ മുഞ്ഞിതിലൊക്കെ മാറാലൊക്കെ തട്ടിക്കൊട്ടാണ്ട് പെയിൻ്റ് അടി വരുമ്പോത്തിനും സൂര്യമുള ഊഞ്ഞാല കയറാണ് ഇട്ടത്.
അപ്പം നമ്മുടെ വിശേഷങ്ങളും വീഡിയോ ഇതൊക്കെയാണ് മക്കളെ.
എന്നിട്ട്?
അപ്പം നമ്മുടെ വിശേഷങ്ങളും വീഡിയോ ഇതൊക്കെയാണ്. കൂട്ടുകാർക്ക് ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാനും പുതിയ കൂട്ടുകാരാണെങ്കിലൊക്കെ നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. എന്തായാലും അടുത്തൊരു നല്ല വീഡിയോ വിശേഷങ്ങളൊക്കെ ആയിട്ട്, അടുത്ത നല്ല വീഡിയോ വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ നാളെ പണിക്കാരുണ്ടെങ്കിൽ അതന്നെ ആവും വീഡിയോ വിശേഷങ്ങൾ. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കാനും ഞാൻ അടുത്തൊരു നല്ല വീഡിയോ വിശേഷം കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ, thank you.